അല്ല, അതിൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ആദ്യം ചർച്ചയ്ക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അത് തെറ്റാണ്, ആ നിലപാട് തെറ്റാണ്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഗവൺമെൻറ് ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ അതിന് ഇരയാകുന്ന ആളുകളെ കേൾക്കണം, അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാനുള്ള ഒരു മര്യാദ ജനാധിപത്യപരമാണ്. അത് കേൾക്കാതിരിക്കുന്നതാണ് ജനാധിപത്യ വിരുദ്ധം എന്ന് ശക്തമായ ഭാഷയിൽ മുസ്ലിം ലീഗ് പറഞ്ഞു. അതിനുശേഷമാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പറഞ്ഞത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് സമയമാറ്റത്തിൽ മാറ്റമൊന്നുമില്ല, ചർച്ച അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനാണ് എന്നാണ്. സത്യത്തിൽ ഒരു വിഷയത്തിൽ രണ്ടഭിപ്രായമുണ്ടാകുമ്പോൾ ചർച്ച നടക്കും, ചർച്ചയ്ക്ക് ശേഷമാണ് തീരുമാനം പറയേണ്ടത്. ഇവിടെ ചർച്ചയ്ക്ക് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പൊ ചർച്ചയ്ക്ക് എന്താ അർത്ഥമുള്ളത്? ഗവൺമെന്റ് നിലപാടിൽ മാറ്റമൊന്നുമില്ല എന്ന് ചർച്ച കഴിഞ്ഞാലും മാറ്റമൊന്നും ഉണ്ടാവില്ല എന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറയുമ്പോൾ ആ ചർച്ചയ്ക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? ആളുകളെ കബളിപ്പിക്കാനല്ലേ? ഗവൺമെന്റ് നിലപാട് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അവർക്ക് അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അവർക്കുണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ ഗവൺമെന്റിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ അവർ വരുന്നത്. ഈ രണ്ടിൻ്റെയും ബോധ്യപ്പെടുത്തലുകൾക്ക് ശേഷം ഒരു പൊതു തീരുമാനം എല്ലാവർക്കും സ്വീകാര്യമായത് വരണം. അതാണ് പറയേണ്ടത്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ പറയുന്നത് ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് തീരുമാനം പ്രഖ്യാപിക്കുകയാണ്. വളരെ ബാലിശമാണ്, മുദ്വിധിയോടുള്ള കൂടിയുള്ള തീരുമാനമാണ്. അത്തരം കടുംപിടുത്തത്തിൽ നിന്ന് സർക്കാരുകൾ പിന്നോട്ട് പോകണം.
ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു ചർച്ചയിലേക്ക് ഈ മതസംഘടനകൾ പോകേണ്ടതുണ്ടോ?
അതവരാണ് തീരുമാനിക്കേണ്ടത്. ഏതായിരുന്നാലും ചർച്ച ചെയ്ത് ഇതിന് പരിഹാരം ഉണ്ടാക്കണം. കടുംപിടുത്തം ഒരു ഗവൺമെന്റിനും ഭൂഷണമല്ല ജനാധിപത്യ സംവിധാനത്തിൽ. അവർക്ക് പറയാനുള്ളത് കേട്ടിട്ട് സർക്കാരിനും അവർക്കും, അവരും സമസ്ത മാത്രമല്ലല്ലോ, മറ്റു മതസംഘടനകളും മദ്രസ മതപഠന ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. എല്ലാവരെയും കേട്ടിട്ട് അവർക്ക് പറയാനുള്ളത് എന്താണ് എന്ന് ഗവൺമെൻറ് മനസ്സിലാക്കിയിട്ട് പരമാവധി വിട്ടുവീഴ്ചകളുണ്ടായി പ്രശ്നം പരിഹരിക്കണം.
അല്ല, മന്ത്രി പറയുന്നത് കോടതിയുടെ നിലപാടാണ് ഇതിൽ ഉള്ളത്. അതിൽ മാറ്റം വരുത്തണമെങ്കിൽ കോടതി തന്നെ വിചാരിക്കണം എന്നാണ് പറയുന്നത്.
അല്ല, കോടതി അങ്ങനെ വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇത്ര മണിക്ക് സ്കൂൾ തുടങ്ങണം, ഇത്ര മണിക്ക് വിടണം എന്നൊന്നും കോടതി പറഞ്ഞിട്ടില്ല. കോടതി ഒരു പൊതു തത്വം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത് കോടതി വിരുദ്ധമൊന്നും ആവില്ല.
ഇപ്പം നമ്മുടെ
ഇതിനൊരു പ്രപ്പോസൽ എന്താണ്? ലീഗിനൊരു പ്രപ്പോസൽ വെക്കാറുണ്ടോ? അതായത് സമയം സ്വാഭാവികമായും രാവിലെ 15 മിനിറ്റ് എന്നും വൈകുന്നേരം സമയം
അല്ല, അതിൽ മുസ്ലിം ലീഗ് ഒരു പ്രപ്പോസൽ വെച്ച് ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ലല്ലോ. സർക്കാരിനോടാണല്ലോ മതസംഘടനകൾ ആവശ്യപ്പെട്ടത്. സർക്കാർ അതിൽ തീരുമാനമെടുക്കട്ടെ. സർക്കാരും മതസംഘടനകളും തമ്മിലുള്ള ചർച്ചകളിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ ഇടപെടേണ്ട ആവശ്യമുള്ളൂ. അവർക്ക് തന്നെ സഹകരിച്ച് തീരുമാനമെടുക്കാവുന്നതാണ്.
ഇപ്പൊ സമസ്തയില് ലീഗ് വിരുദ്ധ പക്ഷവും ലീഗ് അനുകൂല പക്ഷവും രണ്ടു പക്ഷവും നമുക്കറിയുന്നതാണ്, താങ്കൾ നിഷേധിക്കുമെങ്കിലും. പക്ഷെ ഈ വിഷയം വന്നപ്പോൾ ലീഗ് വിരുദ്ധ പക്ഷം, സർക്കാരിനെ അനുകൂലിച്ചിരുന്ന പക്ഷമാണ് സർക്കാരിനെതിരായി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് നേരത്തെ നിങ്ങൾ ഉയർത്തിയ കാര്യം ശരിയാണ് എന്നിപ്പോ ലീഗ് വിരുദ്ധ പക്ഷം കൂടി അംഗീകരിച്ചിരിക്കുകയാണ്.
അല്ല, ഞങ്ങൾ മതസംഘടനകളെ രാഷ്ട്രീയവൽക്കരിക്കാനൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങളതിലേക്ക് ഇറങ്ങിയിട്ടില്ല. മതസംഘടനകൾ അപ്പോഴപ്പോൾ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു. വ്യത്യസ്ത അഭിപ്രായങ്ങളും ചിലപ്പോൾ ചില സംഘടനയിലെ ചില ആളുകൾ പറയാറുണ്ട്. മതസംഘടനകളുടെ കാര്യത്തിൽ മുസ്ലിം ലീഗ് ഇടപെടാറില്ല. അവരവരുടെ തീരുമാനമായിട്ട് പോവുകയാണ്. അവർ സർക്കാർ അവരുടെ ന്യായമായ ഒരു അവകാശം, ഒരാവശ്യം അംഗീകരിക്കാതെ ചർച്ചയ്ക്ക് പോലും തയ്യാറാകാതെ മുൻവിധിയോടുകൂടി പോകുമ്പോൾ സ്വാഭാവികമായും അവർക്ക് പ്രതിഷേധം ഉണ്ടാവും.